നമസ്കാരം, Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ശക്തമായ ദേവീ സ്തോത്രങ്ങളിലൊന്നാണ് ലളിതാ സഹസ്രനാമം. ആയിരം ദിവ്യനാമങ്ങളിലൂടെ ദേവി ലളിതാ പരമേശ്വരിയുടെ അനന്തമായ കരുണ, ജ്ഞാനം, ശക്തി എന്നിവയെ ആലപിക്കുന്നതാണിത്. ഈ നാമങ്ങൾ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സിലും ശരീരത്തിലും ആത്മാവിലുമുണ്ടാകുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് മനസ്സിൽ ഒരാഴത്തിലുള്ള ശാന്തിയും വ്യക്തതയും സൃഷ്ടിക്കുന്നു. നമ്മുടെ ചിന്തകളിൽ പടർന്നു പിടിക്കുന്ന ആശങ്കകളും ഭയങ്ങളും പതിയെ മാറുന്നു. ഓരോ നാമവും ഒരു ദൈവിക സ്പന്ദനമാണ്. അത് മനസ്സിനെ ശുദ്ധീകരിച്ച് ദേവിയുടെ കരുണയിലേക്ക് നമ്മെ അടുപ്പിക്കുന്നു. തളർച്ചയോ മാനസിക സംഘർഷമോ അനുഭവിക്കുന്നവർക്ക് ഈ ജപം ഏറ്റവും ഉത്തമമായ ധ്യാനമായി മാറുന്നു. ദേവിയുടെ നാമങ്ങൾ നമ്മിലെയും നമ്മുടെ പരിസരത്തിലെയും നെഗറ്റീവ് എനർജികളെ ദഹിപ്പിക്കുന്നു. ശാന്തികരിണി, പാപനാശിനി, ദുഷ്ടദൂരിണി പോലുള്ള നാമങ്ങൾ ആവർത്തിക്കുമ്പോൾ ആത്മീയമായ ഒരു സംരക്ഷണ വലയം നമ്മുടെ ചുറ്റും രൂപപ്പെടുന്നു. ഇത് വീട്ടിലും കുടുംബത്തിലും സമാധാനവും ഐക്യവും വളർത്തുന്നു. ദേവിയുടെ നാമങ്ങൾ ചൊല്ലുന്നവർക്ക് ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനുള്ള ധൈര്യം ലഭിക്കുന്നു. ഭയഹാരി, ദീനബന്ധുപ്രിയ, പരമജ്ഞാനത എന്ന നാമങ്ങൾ ചൊല്ലുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആത്മവിശ്വാസം പുനർജനിക്കുന്നു. ജീവിതം എത്ര കഠിനമായാലും ദേവി എന്നെ കൈവിടില്ലെന്ന ഉറച്ച വിശ്വാസം മനസ്സിൽ വളരും. ലളിതാ സഹസ്രനാമം ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഊർജം നൽകുന്നു. ദേവിയുടെ സ്പന്ദനം നമ്മുടെ പ്രാണവായുവിൽ വരെ വ്യാപിച്ച് ആന്തരിക സമത്വം നൽകുന്നു. വിജ്ഞാനത്തിനും ആത്മീയ വളർച്ചയ്ക്കും ഇത് അതുല്യമായ ഔഷധമാണ്. ലളിതാ സഹസ്രനാമം ചൊല്ലുന്ന വീടുകൾ ദേവിയുടെ ആലോകനത്തിലാകും. ഗൃഹത്തിലും ഭക്തിയും സൗഖ്യവും വളരുന്നു. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ശക്തമാകുന്നു. ദേവിയുടെ മാതൃസ്വരൂപം എല്ലായിടത്തും അനുഭവിക്കാം. ഈ നാമങ്ങൾ കേവലമൊരു സ്തോത്രമല്ല, ആത്മാവിൻ്റെ ഉണർവിനുള്ള പാതയാണ്. ദേവിയുടെ ദിവ്യ അനുഗ്രഹത്തിലൂടെ നമ്മുടെ അഹങ്കാരം അലിഞ്ഞ് ദിവ്യപ്രകാശത്തിലേക്ക് നമ്മെ നയിക്കുന്നു. ഇതാണ് ലളിതാ സഹസ്രനാമത്തിൻ്റെ യഥാർത്ഥ മഹത്വം. ദേവി ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹത്തോടെ ലളിതാ സഹസ്രനാമം ആദ്യമായി ഉച്ചരിച്ചത് ബ്രഹ്മാവും മഹാവിഷ്ണുവുമാണ്. ഇത് ബ്രഹ്മാണ്ഡ പുരാണത്തിലെ ലളിതോപാഖ്യാനം ഭാഗത്തിലാണ് പ്രതിപാദിക്കുന്നത്. ദേവിയുടെ ആയിരം നാമങ്ങൾ വെറും സ്തുതിയല്ല. ഓരോ നാമവും ഒരു മന്ത്രം, ഓരോ ശബ്ദവും ഒരു ശക്തി കേന്ദ്രം. ഭക്തിയോടും ശുദ്ധഹൃദയത്തോടും കൂടെ ചൊല്ലുമ്പോൾ ഈ നാമങ്ങൾ നമ്മുടെ കർമ്മങ്ങളെ ശുദ്ധീകരിച്ച് ദിവ്യപ്രകാശത്തിലേക്ക് നയിക്കുന്നു. ഇതിലൂടെ മനസ്സ് മുക്തിയിലേക്കും ആത്മാവ് ദേവിയുമായി ഏകീകഭാവത്തിലേക്കും മുന്നേറുന്നു. ലളിതാ സഹസ്രനാമം അതുകൊണ്ടാണ് മോക്ഷദായിനി സ്തോത്രമെന്ന് വിളിക്കപ്പെടുന്നത്.
ലളിതാ പരമേശ്വരിയുടെ നാമങ്ങൾ ചൊല്ലുമ്പോൾ നാം നമ്മുടെ ഉള്ളിലെ ദൈവികതയെ ഉണർത്തുന്നു. ഓരോ നാമവും ഒരു വാതിൽപ്പടിയാണ്, ഭക്തിയുടെയും സമാധാനത്തിൻ്റെയും ലോകത്തിലേക്കുള്ള പ്രവേശന കവാടം. ശ്രദ്ധയോടും ഭക്തിയോടും കൂടി നിത്യം ചൊല്ലൂ. ദേവിയുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. കൂടുതൽ ആത്മീയ അറിവിനായി Atma Jyothi ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.